രുദ്രൻ ഗൗരിയെ ഒരു വലിയ മാളിലേക്ക് കൊണ്ടുപോയി. അവിടെ നിറയെ മോഡേൺ ബ്രാൻഡുകളുടെ ഡ്രസ്സുകളുണ്ടായിരുന്നു. രുദ്രനും ഗൗരിയും മാളിൽ കയറിയതും അവിടെ ജോലി ചെയ്യുന്ന എല്ലാ പെൺകുട്ടികളും രുദ്രനെ നോക്കാൻ തുടങ്ങി. ഗൗരി അവരെ എല്ലാവരെയും നോക്കി. എല്ലാവരുടെയും നോട്ടം രുദ്രയിലാണെന്നറിഞ്ഞതും അവളുടെ മുഖം ചുവന്നു. പാർട്ടിക്കിടാൻ പറ്റിയ മോഡൽ ഡ്രസ്സുണ്ടോ? യെസ്, ഉണ്ട് മേഡം. ഡ്രസ്സ് എടുക്കുമ്പോഴും അവരുടെ നോട്ടം മുഴുവൻ രുദ്രയിലായിരുന്നു. ഗൗരി അവരെ കൂർപ്പിച്ചു നോക്കി. അവർ ഗൗരിക്ക് പറ്റുന്ന എല്ലാ തരത്തിലുള്ള മോഡൽ ഡ്രസ്സുകളും കാണിച്ചു. അവർ ഗൗരിക്ക് ഒരു പിങ്ക് നിറത്തിലുള്ള ഓവറോൾ ഗൗൺ കാണിച്ചു. ഗൗരിക്ക് ആ ഗൗൺ നന്നായി ഇഷ്ടപ്പെട്ടിരുന്നു. ഗൗരി ആ ഗൗൺ ദേഹത്ത് വെച്ച് നോക്കിയപ്പോൾ അവൾ അതിൽ വളരെ സുന്ദരിയായി കാണപ്പെട്ടു. ഗൗരി ഡ്രസ്സിംഗ് റൂമിലേക്ക് മാറ്റാൻ കയറിയതും രുദ്രൻ അവിടെയുള്ള ചെയറിലിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞതും ഡ്രസ്സിംഗ് റൂമിന്റെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും രുദ്രൻ പതിയെ മുഖമുയർത്തി ഗൗരിയെ നോക്കി. അവൾ ആ ഗൗണിൽ സുന്ദരിയായി അവന് തോന്നി. രുദ്രേട്ടാ, എന്നെ കാണാൻ ഇപ്പം എങ്ങനെയുണ്ട്? രുദ്രൻ അവളെ നോക്കി പറഞ്ഞു. സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. ഗൗരി അവന്റെ വാക്കുകളിൽ തൃപ്തിയായില്ല. അവൾ വീണ്ടും വേറെ ഡ്രസ്സ് എടുത്തും ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ആദ്യമിട്ട ഗൗൺ ഊരി മാറ്റി ചുവന്ന നിറത്തിലുള്ള ഗൗൺ ഇട്ടു. ഗൗരി പുറത്തേക്ക് ഇറങ്ങിയതും മുമ്പത്തേക്കാൾ വളരെ സുന്ദരിയും നിഷ്കളങ്കയുമായി കാണപ്പെട്ടു. ആ ചുവന്ന നിറത്തിലുള്ള ഗൗൺ അവളുടെ ശരീരത്തിൽ തികച്ചും പെർഫെക്റ്റ് ആയിരുന്നു. ആ ചുവന്ന ഗൗൺ നല്ല ഫിറ്റായിരുന്നു. അവിടെ നിന്നിരുന്ന പെൺകുട്ടികൾ ഒരാൾ പറഞ്ഞു, ആഹാ മാഡം, നിങ്ങളെ ഗൗണിൽ ദേവതയെ പോലെ. അവളുടെ പ്രശംസ കേട്ടതും ഗൗരിക്ക് സന്തോഷം തോന്നി. ചുവന്ന ഗൗണിന് നല്ല വിലയുണ്ടായിരുന്നു. വില കൂടിയ ഗൗണാണെന്ന് അറിഞ്ഞതും ഗൗരി രുദ്രനെ നോക്കി. അവനതൊന്നും ഒരു പ്രശ്നമല്ലായിരുന്നു. അവൻ ഗൗണിൻ്റെ പൈസ കൊടുത്തു ഗൗരിയെ കൂട്ടി മാളിൽ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയതും രുദ്രൻ ഗൗരിയെ ഒരു ഹെയർ സ്റ്റൈൽസിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. ഗൗരിയുടെ നീണ്ട മുടി ചുരുട്ടി. ഗൗരി കണ്ണാടിയിൽ നോക്കി. അവളുടെ രൂപം കണ്ട് അവൾ തന്നെ ഞെട്ടി. രുദ്രട്ട, thanks ഉണ്ട് കേട്ടോ. ഗൗരിയുടെ സന്തോഷം കണ്ട് രുദ്രന് പുഞ്ചിരിച്ചു. അതിനുശേഷം അവർ രണ്ടുപേരും പാർട്ടിക്ക് പോയി. ഇതേ സമയം പാർട്ടി ഹാളിൽ റിയ കുറേ നേരമായി രുദ്രൻ വരുന്നത് നോക്കി കാത്തിരിക്കുന്നു. കാർത്തിക്, രുദ്രൻ എന്താ ഇതുവരെ വരാത്തത്? എന്തിനാ അവർ ഇത്ര ലൈറ്റ് ആവുന്നേ? മേഡം, ഞാൻ വിളിച്ചു ചോദിക്കാം. കാർത്തിക് ഫോൺ എടുക്കുന്നതിന് മുന്നേ റിയ പറഞ്ഞു, വേണ്ട, അങ്ങോട്ടേക്ക് നോക്ക്, അവർ രണ്ടുപേരും വരുന്നുണ്ട്. റിയയുടെ നോട്ടം പിന്തുടർന്ന് കാർത്തിക് ഗൗരിയും രുദ്രനെയും അകത്തേക്ക് വരുന്നത് കണ്ടു. കാർത്തികിന്റെ കണ്ണുകൾ ഗൗരിയിൽ പതിഞ്ഞു. പാർട്ടിക്ക് വന്ന എല്ലാവരുടെയും കണ്ണുകൾ ഗൗരിയിലായിരുന്നു. രുദ്രൻ അത് ശ്രദ്ധിച്ചതും അവൻ്റെ മുഖത്ത് ദേഷ്യം വന്നു. രുദ്രൻ ഗൗരിയെ നോക്കി അവളുടെ കയ്യിൽ കോർത്ത് പിടിച്ചു. ഇന്ന് വരെ രുദ്രയോടൊപ്പം ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല. രുദ്രന്റെ കൂടെയുള്ള പെൺകുട്ടി ആരാണ്? ഈ പെൺകുട്ടി അവൻ്റെ സുഹൃത്ത് മാത്രമായിരിക്കാനും സാധ്യതയുണ്ട്.
പക്ഷേ എന്തുതന്നായാലും ഈ പെൺകുട്ടി വളരെ സുന്ദരിയാണ്. ഇവരെ രണ്ടുപേരും ദൈവം ഒരുമിപ്പിച്ചതുപോലെയുണ്ട്. പാട്ടുകാരിൽ കുറേ ആളുകളെ കണ്ടതും ഗൗരിക്ക് പരിഭ്രാന്തി തോന്നി. അവൾ രുദ്രന്റെ കൈ ഇറുകെ പിടിച്ചു. അവളുടെ പരിഭ്രാന്തി രുദ്രനും മനസ്സിലായി. ടെൻഷനാവണ്ട, ഞാനുണ്ട്. ഗൗരി രുദ്രന്റെ കൂടെ തന്നെ നിന്നു. മിസ്റ്റർ രുദ്രനാഥ്, നിങ്ങളെ വീണ്ടും കാണാൻ കഴിഞ്ഞ സന്തോഷം. രുദ്ര അയാളെ നോക്കി പുഞ്ചിരിച്ചു. ശേഷം അയാൾക്ക് നേരെ കൈനീട്ടി. അയാൾ ഗൗരിയുടെ ഭംഗിയുള്ള മുഖത്തേക്ക് നോക്കി അവളുടെ നേരെ കൈനീട്ടി. തന്റെ നേർക്ക് കൈനീട്ടുന്ന അയാളെ കണ്ടതും ഗൗരി രുദ്രന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. ഗൗരി മൊത്തത്തിലൊന്ന് നോക്കി. അവളുടെ മുന്നിൽ കൈനീട്ടി നിൽക്കുന്ന അയാളെ കണ്ടതും രുദ്രന്റെ കണ്ണുകൾ ചുവന്നു. രുദ്രൻ ഗൗരിയെ പിടിച്ചു. ഗൗരി പരിചയത്തോടധികം മിണ്ടില്ല. ഓ, അയാൾ കൈ വലിച്ചു. രണ്ടുപേരും അവിടെ നിന്ന് കുറച്ച് മാറിയതും രുദ്രൻ ഗൗരിയുടെ കൈ വിട്ടു. ഗൗരി, നിനക്ക് കുഴപ്പമില്ലല്ലോ? രുദ്രൻ ഗൗരിയെ നോക്കി ചോദിച്ചു. രുദ്രന്റെ ശബ്ദം കേട്ടപ്പോഴാണ് ഗൗരി ചിന്തയിൽ നിന്നുണർന്നത്. അവൾ രുദ്രനെ സ്നേഹപൂർവ്വം നോക്കി പറഞ്ഞു, രുദ്രന്റെ അടുത്തുള്ളപ്പോൾ എനിക്കൊന്നും സംഭവിക്കില്ല. ഗൗരി അത് പറഞ്ഞതും രുദ്രൻ പുരുകമുയർത്തി ഗൗരിയെ നോക്കി. അത് രുദ്രേട്ടനെ കണ്ടാൽ തന്നെ എല്ലാവരും പേടിക്കുമല്ലോ, അതാ ഞാൻ അങ്ങനെ പറഞ്ഞു. അതുമല്ല, ഞാൻ ഇന്നേ വരെ ഇങ്ങനെയുള്ള പാർട്ടിക്ക് വന്നിട്ടില്ല. അതിന്റെ ചെറിയ പേടി. ഈ സിനിമയിലേക്ക് കാണുന്ന പോലെ ഇവിടെ മദ്യമൊക്കെ ഉണ്ടാവോ? യെസ്, ഉണ്ടാവും. രുദ്രേട്ടൻ കുടിക്കൊന്നും വേണ്ട. ഓക്കെ. റിയ ഗൗരിയെ മൈൻഡ് ചെയ്യാതെ രുദ്രയെ നോക്കി പറഞ്ഞു, രുദ്ര, നീ എന്താ ലേറ്റായത്? ഞാൻ എത്ര നേരം കാത്തിരുന്നു. റിയ ചോദിച്ചതിന് രുദ്ര മറുപടി നൽകിയില്ല. പകരം ബിസിനസ്സെ കുറിച്ച് സംസാരിച്ചു നിന്നു. ഗൗരി അവർ സംസാരിക്കുന്നത് നോക്കി അവിടെ നിന്നു. അപ്പോഴാണ് ഒരു വെയിറ്റർ വീഞ്ഞുമായി അങ്ങോട്ട് വന്നത്. ഈ സമയം ഗൗരിയുടെ ശ്രദ്ധ റിയയിലും രുദ്രയിലുമായിരുന്നു. സംസാരിക്കുമ്പോൾ റിയ രുദ്രന്റെ അടുത്ത് ചേർന്ന് നിന്നാണ് സംസാരിക്കുന്നത്. ഈ പെണ്ണിന് ചേർന്ന് നിന്നല്ലാതെ സംസാരിക്കാൻ പറ്റില്ലേ? ഗൗരി അവിടെ അടുത്തേക്ക് പോയി. രുദ്രനെ റിയയിൽ നിന്നും അകറ്റി നിർത്താൻ തോന്നി. പിന്നെ അവൾ ദേഷ്യം കടിച്ചു പിടിച്ചു നിന്നു. ഗൗരിക്ക് നല്ല ദാഹം തോന്നി. ഗൗരിയുടെ അടുത്ത് വെയിറ്റർ നിൽക്കുന്നുണ്ടായിരുന്നു. അവൾ വെയിറ്ററുടെ അടുത്തേക്ക് ചെന്ന് ഗ്ലാസ് എടുത്തു. ജ്യൂസാണെന്ന് കരുതി ഗൗരി ഒറ്റയടിക്ക് വീഞ്ഞു കുടിച്ചു. ആ വീഞ്ഞ് വളരെ വീര്യമുള്ളതായിരുന്നു. അവൾക്ക് അതിൻ്റെ രുചി അല്പം വിചിത്രമായി തോന്നി. കുറച്ചു കഴിഞ്ഞതും ഗൗരിയുടെ തല കറങ്ങാൻ തുടങ്ങി. ഗൗരിക്ക് രുദ്രനെ റിയയെ നാലായിട്ട് തോന്നി. രുദ്രൻ റിയയെ അവൻ്റെ അടുത്തേക്ക് ചേർത്ത് പിടിച്ചു. രുദ്രൻ ഗൗരിയെ ചേർത്ത് പിടിച്ചത് കണ്ട് റിയയ്ക്ക് ദേഷ്യം വന്നു. എല്ലാവരുടെ മുന്നിൽ ഗൗരിയെ നാണം കെടുത്താൻ അവൾ ആഗ്രഹിച്ചു. കാരണം റിയ ഏറ്റവും സുന്ദരിയായി കാണപ്പെടേണ്ടിടത്ത് ഗൗരി ഏറ്റവും സുന്ദരിയായി കാണപ്പെട്ടു. റിയയ്ക്ക് ഗൗരിയോട് അസൂയ തോന്നി. എല്ലാവരുടെയും കണ്ണുകൾ രുദ്രനിലും ഗൗരിയിലുമായിരുന്നു. എന്നാൽ ഗൗരി പൂർണ്ണമായും ലഹരിയിലായിരുന്നു. അവൾ അവൻ്റെ തോളിൽ തല വെച്ചുകൊണ്ട് പതുക്കെ പറഞ്ഞു, എനിക്ക് ഉറക്കം വരുന്നു രുദ്രേട്ട, നമുക്ക് വീട്ടിലേക്ക് പോവാം. വാ രുദ്ര, എനിക്കെൻ്റെ തലയൊക്കെ കറങ്ങുന്ന പോലെ തോന്നാ.
ഗൗരി, എന്താടാ, എന്താ പറ്റി? രുദ്രേട്ടാ, അതെ തലയൊക്കെ കറങ്ങ, എനിക്ക് തീരെ വയ്യ, നമുക്ക് വീട്ടിൽ പോകാം. ശരി, നമുക്ക് വീട്ടിലേക്ക് പോവാം. അത്രയും മനി രുദ്രൻ ഗൗരിയുടെ തലയിൽ തലോടി. ഗൗരി തൻ്റെ തോളിൽ നിന്ന് തല മാറ്റി അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. രുദ്രൻ ഗൗരിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖം വിളറിയിരുന്നു, കണ്ണുകൾ ചുവന്നിരുന്നു. ഗൗരി, നീ വീഞ്ഞു കുടിച്ചിട്ടുണ്ടോ? ഗൗരിക്കറിയാമായിരുന്നു. അവൾ തലയാട്ടി അതെന്ന് പറഞ്ഞാൽ രുദ്രൻ അവളെ ചീത്ത പറയുമെന്ന്. അവൾ തലയാട്ടിയില്ലെന്ന് പറഞ്ഞു. ഗൗരി കള്ളം പറയുകയാണ് രുദ്രൻ മനസ്സിലാക്കിയിരുന്നു. അവൻ വീണ്ടും അല്പം ദേഷ്യത്തിൽ പറഞ്ഞു, ഗൗരി, നീ എന്തിനാ വൈൻ കുടിച്ചത്? താൻ കുടുങ്ങിയിരിക്കുന്നെന്ന്. അവനെ നോക്കാതെ അവൾ തലതാഴ്ത്തി അവൾ പറഞ്ഞു, രുദ്രേട്ട, അത് വീഞ്ഞാന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാനത് ജ്യൂസാണെന്ന് കരുതിയാണ് കുടിച്ച്. ദാഹിച്ചപ്പോൾ ഞാനത് വീഞ്ഞാണെന്ന് എന്ന് ശ്രദ്ധിച്ചില്ല. സോറി രുദ്രേട്ട. ശരി വാ, നമുക്ക് വീട്ടിലേക്ക് പോവാം. രുദ്രൻ ഗൗരിയെ കോരിയെടുത്ത് മുന്നോട്ട് നടന്നു. ഗൗരി നടന്നാൽ വീഴുമെന്ന് കരുതി ആണ് രുദ്രൻ അവളെ എടുത്തത്. ഗൗരി രുദ്രൻ എടുത്തു പോകുന്നത് കണ്ടതും അവിടെ ഉണ്ടായിരുന്ന പെൺകുട്ടികൾ ഗൗരി അസൂയ തോന്നി. റിയ തന്റെ പ്ലാനെല്ലാം പൊളിഞ്ഞ സങ്കടത്തിലാണ്. അവൾ ദേഷ്യത്തോടെ അവിടെ നിന്നു. ഗൗരിയോടുള്ള പകയോടെ രുദ്രൻ ഗൗരിയെ എടുത്ത് അവിടെ നിന്നും പുറത്തേക്ക് നടന്നു. അവർ ഇങ്ങനെ പോകുന്നത് കണ്ട് റിയയ്ക്ക് വളരെ വിഷമവും ഗൗരിയോട് അടങ്ങാത്ത പകയും തോന്നി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് അവിടൊപ്പം പോവാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ കാർത്തിക് അവളെ തടഞ്ഞു പറഞ്ഞു, മേഡം, ഞാൻ മേഡത്തെ സാറിന്റെ വീട്ടിലേക്കാക്കാം. കാർത്തിക് പറയുന്ന കേട്ട് അവനോട് റിയ ദേഷ്യപ്പെട്ടു. അവൾ ദേഷ്യപ്പെട്ടു പറഞ്ഞു, കാർത്തിക്, നിനക്ക് എന്നെ തടയാൻ മാത്രം ധൈര്യം എവിടെ നിന്നാ വന്ന്? എനിക്ക് രുദ്രന്റെ കൂടെ ഒപ്പം പോണം, നീ മാറ്. റിയ കാർത്തികിനെ ദേഷ്യത്തോടെ നോക്കി പറഞ്ഞു, ഞാൻ മേഡത്തെ തടഞ്ഞതല്ല, രുദ്രൻ സാറിന്റെ ദേഷ്യത്തിൽ നിന്ന് മേഡത്തെ രക്ഷിച്ചതാണ്. കാരണം ആരെങ്കിലും സാർ പറഞ്ഞ് കേട്ടില്ലെങ്കിൽ സാറിന് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. സാർ മേഡത്തെ കൂടെ കൊണ്ടുപോകാൻ ആഗ്രഹിച്ചെന്നെങ്കിൽ സാർ മേഡത്തോട് പറയാമായിരുന്നു. സാർ മേഡത്തോട് പറഞ്ഞില്ലെങ്കിൽ അതിനർത്ഥം മേഡത്തെ സാറിൻ്റെ കൂടെ പോകണമെന്ന് സാർ ആഗ്രഹിക്കുന്നില്ലെന്നാണ്. ഞാൻ കുറേ വർഷമായി സാറിൻ്റെ ഒപ്പം ഉണ്ട്. സാറിൻ്റെ മനസ്സിൽ എന്താണ് സംഭവിക്കുന്നത് എനിക്കറിയാം. കാർത്തിക് പറഞ്ഞത് കേട്ടതും റിയയുടെ ദേഷ്യം കൂടി. എന്നാൽ ഇപ്പോൾ അവൾ അവളുടെ ദേഷ്യം പുറമേ കാണിച്ചില്ല. കാരണം അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. ശരി, എനിക്കിപ്പോൾ വീട്ടിലേക്ക് പോകണം. ശിവാൻ സാറുമായുള്ള മാഡത്തിൻ്റെ മീറ്റിംഗ്. കാർത്തിക് അത് ഓർമ്മപ്പെടുത്തിയതും റിയ ദേഷ്യത്തോടെ പറഞ്ഞു, ശിവാൻസിയോട് പിന്നൊരു ദിവസം മീറ്റിംഗ് വയ്ക്കാമെന്ന് പറയും. അത്രയും പറഞ്ഞ് റിയ അവിടെ നിന്നും പോയി. കാർത്തിയും അവളുടെ പിന്നാലെ പോയി. ഗൗരി മദ്യലഹരിയിൽ ആണ് അവൾ. രുദ്രനെ മുറുകെ പിടിച്ചാണ് നടക്കുന്നത്. ഗൗരി സ്നേഹത്തോടെ രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. രുദ്രേട്ടാ, എനിക്കിപ്പോൾ വീട്ടിലേക്ക് പോകണം. ആ പോവാണ്, നമ്മളിപ്പോൾ വീട്ടിലെത്തും, ഉറപ്പാണോ? ആ. അവനവളെ കാറിലിരുത്തി സീറ്റ് ബെൽറ്റ് ഇട്ട ശേഷം അവൻ കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. രുദ്രേട്ടാ, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, എപ്പോഴും എന്തിനാ എല്ലാവരോടും ആജ്ഞാപിക്കുന്നേ?
സ്നേഹത്തോടെ സംസാരിക്കാൻ രുദ്രേട്ടനെ ഞാൻ പഠിപ്പിച്ചരട്ടെ. ഗൗരി രുദ്രനോട് സംസാരിച്ചിരുന്നു. രുദ്രൻ അവൾ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിലും അവന്റെ ശ്രദ്ധ മുഴുവൻ ഡ്രൈവിങ്ങിലായിരുന്നു. രുദ്രന്റെ മുഖം അപ്പോഴും ഗൗരവത്തിലായിരുന്നു. ഗൗരി കൈ മുന്നോട്ട് നീക്കി അവന്റെ കവിളിൽ തൊട്ടു. രുദ്രേട്ടന്റെ ചുവന്ന മൂക്കും ദേ ചുണ്ടും കാണുമ്പോൾ ഉണ്ടല്ലോ ഒരു ഉമ്മൊക്കെ തരാൻ തോന്നും. എന്നെപ്പോലുള്ള ഒരു പെൺകുട്ടിയെ കണ്ടെത്തി വിവാഹം കഴിച്ചിട്ട് രുദ്രേട്ടന്. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ രുദ്രന്റെ കവിളിൽ സ്നേഹത്തോടെ തഴുകാൻ തുടങ്ങി. രുദ്രൻ പെട്ടെന്ന് കാർ സൈഡിൽ പാർക്ക് ചെയ്തു ബ്രേക്കിട്ടു. അവൻ ഗൗരിയുടെ കൈ തട്ടി മാറ്റി. അവൻ അവളുടെ കൈ തട്ടി മാറ്റിയപ്പോൾ അവളുടെ കണ്ണുകൾ നനഞ്ഞു. ഞാൻ രുദ്രേട്ടനെ തൊടുന്ന ഇഷ്ടമല്ലേ? അപ്പൊ ആരുടെ സ്പർശം രുദ്രേട്ടന് ഇഷ്ടം? ആ റിയയുടേതായിരിക്കും. ഗൗരി, സ്റ്റോപ്പ് it. നീ ഇങ്ങനെ എന്നെ ശല്യപ്പെടുത്തിയ എന്റെ ശ്രദ്ധ ഡ്രൈവിൽ നിന്ന് മാറും. അതാടാ, ഇനി ഇത് ചെയ്യരുത് കേട്ടോ. അത്രയും പറഞ്ഞുകൊണ്ട് രുദ്രൻ വീണ്ടും കാർ സ്റ്റാർട്ട് ചെയ്തു. ഗൗരി, നീ തൊടുമ്പോണ്ടല്ലോ ദേ ഹൃദയം തുള്ളിച്ചാടാ, നെഞ്ചൊക്കെ ഡിസ്കോ ഡാൻസ് കളിക്കുന്ന പോലെ. രണ്ടുപേരും പിന്നൊന്നും സംസാരിച്ചില്ല. രണ്ടുപേരും ഒടുവിൽ വീട്ടിലെത്തിയതും ഗൗരി തന്നെ തുറിച്ചു നോക്കുന്നത് രുദ്രൻ ശ്രദ്ധിച്ചു. ഗൗരി, എന്തിനെന്ന് നോക്കുന്നേ? രുദ്ര അവളോട് ചോദിച്ചു. എനിക്ക് രുദ്രേട്ടൻ ഇങ്ങനെ ഗൗരവത്തോടെ കാണാൻ ആഗ്രഹമില്ല. എന്റെ കണ്ണുകൾക്ക് രുദ്രേട്ടനിൽ നിന്നും മറയാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് എനിക്കറിയില്ല. എപ്പോഴും കണ്ടിരിക്കാൻ തോന്നും. ഗൗരി ഇത് പറഞ്ഞും രുദ്രന്റെ ഹൃദയം വീണ്ടും ഡിസ്കോ കളിക്കാൻ വീണ്ടും ആരംഭിച്ചു. അവൾക്ക് എങ്ങനെ മറുപടി നൽകുമെന്ന് അവൻ അറിയില്ലായിരുന്നു. ഗൗരിക്ക് എന്നെ ഇഷ്ടമാണോ? മദ്യലഹരിയിലല്ലേ ഗൗരി പറയുന്നത്, മനസ്സിൽ നിന്നല്ലല്ലോ. രുദ്രൻ കാലിൽ നിന്നിറങ്ങിയ ശേഷം ഗൗരി കാലിൽ നിന്നും ഇറക്കി അവളെ കോരിയെടുത്ത് മുന്നോട്ട് നടന്നു. ഗൗരി രുദ്രന്റെ കഴുത്തിൽ കൈകൾ ചുറ്റി അവനെ സ്നേഹത്തോടെ നോക്കാൻ തുടങ്ങി. രുദ്രൻ ഗൗരിയുടെ മുഖത്തേക്ക് നോക്കാതെ അവൻ ഗൗരി അവളുടെ മുറിയിലേക്ക് കൊണ്ടുപോയി അവളോട് പറഞ്ഞു, ഇവിടെ ഇരിക്ക്. രുദ്രേട്ട, എന്നെ ഏട്ട ഇരുത്തോ, എന്റെ കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ല. ദേ എന്റെ ഡ്രസ്സ് അത് രുദ്രേട്ട മാറ്റിത്തരും. രുദ്രൻ നെട്ടി ഗൗരിയെ നോക്കി. ഗൗരി എന്താണ് പറയുന്നത്? ഞാനെങ്ങനെ, എനിക്ക് ചെയ്യാൻ കഴിയില്ല. രുദ്രൻ അവിടെ നിന്ന് നടന്നു. എനിക്കത് ചെയ്യാൻ കഴിയൂ? ഇവൾക്ക് നാണുണ്ടോ? ഗൗരി പറഞ്ഞു കേട്ട് രുദ്രന്റെ മുഖം ചുവന്നു. രുദ്രേട്ട എങ്ങോട്ടാ പോകുന്നേ? ഞാൻ പറഞ്ഞില്ലേ എന്റെ കാൽ നിലത്തുറക്കുന്നില്ല. രുദ്രേട്ട എന്റെ ഡ്രസ്സ് മാറ്റിത്താ എന്ന് പറഞ്ഞവൾ രുദ്രനും പിന്നെ കെട്ടിപ്പിടിച്ചു. ഈ പെണ്ണ്. രുദ്രൻ ഗൗരിയുടെ കൈ തട്ടി മാറ്റി. അതിനുശേഷം അവൻ വേഗം മുറിയിൽ നിന്നിറങ്ങി. രുദ്രേട്ട പോവണ്ട. രുദ്രൻ താഴേക്ക് ചെന്ന് ദേവിക അമ്മായിയോട് ഗൗരിയുടെ ഡ്രസ്സ് അയച്ചു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. ദേവിക അമ്മയോട് ഗൗരിയുടെ മുറിയിലേക്ക് ചെന്നപ്പോൾ ഗൗരി കട്ടിൽ ബോധരഹിതയായി കിടക്കുകയായിരുന്നു. ഗൗരിയെ ഗൗരിയെ ഉണർത്താൻ അമ്മായി ഒരുപാട് ശ്രമിച്ചെങ്കിലും അവൾ ഉണർന്നില്ല. അമ്മായി ഗൗരി ഒന്ന് നോക്കിയതിനു ശേഷം രുദ്രൻ്റെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, കുഞ്ഞെ, ഗൗരി മോളെ എഴുന്നേൽക്കുന്നില്ല. അതുമല്ല മോളിട്ട ഗൗൺ നല്ല ടൈറ്റ് ആയതുകൊണ്ട് തന്നെ ഊരാൻ പറ്റുന്നില്ല. അത്രയും പറഞ്ഞ് അമ്മായി പോയി. രുദ്രൻ അവൻ്റെ മുറിയിലേക്ക് പോയി. രുദ്രൻ മുറിയിലേക്ക് എത്തിയതും ടവലെടുത്ത് ബാത്റൂമിലേക്ക് കയറി. പെട്ടെന്ന് തന്നെ കുളി കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി അവൻ നേരെ ഗൗരിയുടെ റൂമിലേക്ക് പോയി. അപ്പോഴും ഗൗരി കിടക്കയിൽ ഉറങ്ങുകയായിരുന്നു. ഗൗരി, ഗൗരി, എൻ്റെ ഡ്രസ്സ് മാറ്റി. രുദ്രൻ്റെ ഗൗരവത്തിലുള്ള ശബ്ദം കേട്ടതും ഗൗരി അവനെ കൂർപ്പിച്ച് നോക്കി പറഞ്ഞു, എനിക്ക് ഡ്രസ്സ് മാറ്റണ്ട. രുദ്രൻ ഗൗരിയുടെ അടുത്തിരുന്ന് അവളുടെ ഇടുപ്പിൽ പിടിച്ചു അവളെ ഉയർത്തി. ഇപ്പോൾ ഗൗരി അവൻ്റെ കൈകളിലാണ്. ഗൗരി, ഞാൻ പറയുന്നത് കേൾക്കട്ട. ഈ ഗൗണിട്ട് എങ്ങനെ നിനക്ക് രാത്രി ഉറങ്ങാൻ കഴിയും? ഈ ഗൗൺ ഊരി വേറെ ഡ്രസ്സ് ഇട്. അവൻ അവളോട് ഇത്ര സ്നേഹത്തോടെ സംസാരിക്കുന്ന കണ്ടതും ഗൗരി അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവൾ അവൻ്റെ കവിളിലേക്ക് കൈവച്ച് പറഞ്ഞു, രുദ്രേട്ടാ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, എനിക്ക് ചെകുത്താൻ എന്ത് ഇഷ്ടമാണെന്നറിയോ? രുദ്രേട്ടനെ ദേഷ്യം പിടിപ്പിക്കാനാണ് ഞാൻ അവനോട് കൂടുതൽ സംസാരിച്ചത്. അല്ലാതെ അവനോട് എനിക്കൊരു ഫീലിങ്സും ഇല്ല. ഈ ചെകുത്താനോട് എനിക്ക് വെറുപ്പായിരുന്നു എന്നെ ഇങ്ങോട്ട് കൊണ്ട് വന്നപ്പോൾ. എൻ്റെ സോറി രുദ്രേട്ടാ, ഇപ്പം എൻ്റെ അല്ല അവൻ എന്നെ ചതിച്ചു രുദ്രേട്ടാ. രുദ്രേട്ടനറിയോ ഞാൻ അവനെ എത്രമാത്രം സ്നേഹിച്ചു, വിശ്വസിച്ചു. എൻ്റെ ആ വിശ്വാസത്തെ അല്ല അവൻ്റെ പേര് പറയുന്ന പോലും ഇപ്പം എനിക്ക് ഇഷ്ടപ്പെടില്ല. ഇപ്പം ദേ ഈ നെഞ്ചിലെ എൻ്റെ ചെകുത്താൻ മാത്രമേ ഉള്ളൂ.